ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ബിസിനസ്സിൽ നിക്ഷേപിക്കുന്നതിനു മുന്നേ അറിഞ്ഞിരിക്കേണ്ട അടിസ്ഥാന തത്വം എന്താണെന്ന് നോക്കാം. ഒരു ബിസിനസ് തുടങ്ങുന്നതിനു മുമ്പ് ഏറ്റവും ആദ്യപടി എന്തെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതെ, നിങ്ങളുടെ ഉൽപ്പന്നത്തിന് വിപണിയിൽ ആവശ്യകതയുണ്ടോ എന്ന് പരിശോധിക്കുക. പല സംരംഭങ്ങളും പരാജയപ്പെടുന്നത് വിപണിയിൽ ആവശ്യമില്ലാത്ത ഉൽപ്പന്നങ്ങൾ കൊണ്ടാണ്. ആദ്യം ചോദിക്കേണ്ടത്, ഈ ഉൽപ്പന്നത്തിന് വിപണിയിൽ യാഥാർത്ഥ്യത്തിൽ ആവശ്യകത ഉണ്ടോ? ആവശ്യകത ഇല്ലെങ്കിൽ ആ ബിസിനസ്സിൽ പണം മുടക്കരുത്. സാധാരണയായി ആളുകൾ സ്വന്തം ഇഷ്ടങ്ങൾ അടിസ്ഥാനമാക്കി ബിസിനസ് തുടങ്ങുന്നു. പക്ഷേ വിജയകരമായ സംരംഭകൻ സ്വപ്നം കാണുന്നവനല്ല, വിപണിയുടെ ആവശ്യത്തെ തിരിച്ചറിയുന്നവനാണ്. വിപണിയുടെ ആവശ്യം മനസ്സിലാക്കാൻ മാർക്കറ്റ് റിസർച്ച് നടത്തുക, ഉപഭോക്താക്കളുമായി സംവാദം നടത്തുക, സർവേകൾ നടത്തുക, മത്സരിച്ചിട്ടുള്ള ഉൽപ്പന്നങ്ങളുടെ വിജയത്തെ വിലയിരുത്തുക. അതിനാൽ ബിസിനസിന്റെ ആദ്യപടി ഫീസിബിലിറ്റി പഠനമാണ്. വിപണിക്ക് ആവശ്യമില്ലാത്ത ഉൽപ്പന്നത്തിൽ പണം മുടക്കരുത്. നിങ്ങളുടെ ബിസിനസ് നിങ്ങളുടെ ഇഷ്ടമല്ല, വിപണി ആഗ്രഹിക്കുന്നതായിരിക്കണം.